ഹലോ മച്ചന്മാരെ, ഇന്നാണ് എന്റെ പിറന്നാൾ. അതിനുള്ള ഫുഡ് ഉണ്ടാക്കുന്നത് ആരാന്നറിയോ? എന്റെ അമ്മമ്മയും അമ്മയുമാണ് കേട്ടോ. നെയ്സ് ചോറും മഷ്റൂം കറിയും പിന്നെ കോളിഫ്ലവർ പായും പിന്നെ അടപ്പന്ന പായസം ഉണ്ടാക്കി. ഇതൊക്കെ ഞങ്ങൾ ഉണ്ടാക്കുന്നത് ആരൊക്കെയാണെന്നറിയോ? അത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിലായിട്ട് കാണിക്കണം. അപ്പം ഞങ്ങൾ പായസങ്ങളൊക്കെ റെഡിയാക്കി. എന്റെ അമ്മമ്മ എന്ത് ടേസ്റ്റുള്ള ഫുഡാണ് ഉണ്ടാക്കുകയെന്നറിയോ? ആ അമ്മമ്മയുടെ കയ്യിൽ പുണ്യല്ലേ അമ്മയ്ക്കും കിട്ടുക. അതുപോലെ തന്നെ അമ്മയും സെറ്റായിട്ട് എടുക്കും. എന്നിട്ട് ഞാൻ കുറേ റെഡിയായി. ഞാൻ ഞാൻ കുറച്ച് വ്ലോഗ് എടുക്കാൻ വേണ്ടി കുറച്ച് സേ അതൊക്കെ ഇട്ടു, സ്കേച്ചിങ്ങൊക്കെ ഇട്ട് ഓടിച്ചു. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്റെ അഭ്യാസം കണ്ടോ മച്ചന്മാരെ. ഇതൊക്കെ ഷൂട്ട് ചെയ്യുന്ന എന്റെ സ്പെഷ്യൽ കുഞ്ഞ് ഫോട്ടോ എടുക്കുന്ന ആളാണ് കേട്ടോ കുഞ്ഞു മേമ. അങ്ങനെ ഞങ്ങൾ ഡെക്കറേഷന് വേണ്ടി വേപ്പിക്കുകയാണ്. മച്ചന്മാരെ, അത് കണ്ട് എന്റെ മാമ വാങ്ങി തന്നത് ബാക്കിൽ ഒരു ചേടക്ക്. ഞങ്ങൾ അപ്പം ഡെക്കറേഷനൊക്കെ കഴിഞ്ഞ് കണ്ണപ്പനുണ്ണിയും ജിത്തുമാമയും ഉണ്ടായിരുന്നു. കണ്ണപ്പനുണ്ണിയും ജിത്തുമാമയാണ് എല്ലാ ഡെക്കറേഷനും എല്ലാ എല്ലാത്തിനും കൂടിയത് കണ്ണപ്പനുണ്ണിയും പിന്നെ ജിത്തുമാമയാണ്. വീഡിയോസ് ഞങ്ങളങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. എന്റെ മാമേനെ പറഞ്ഞത് ഇതിൽ കണ്ണും മൂക്കും എന്റെ കയ്യും പല്ലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കരുതി അതെന്താന്ന്. എന്നിട്ട് കേക്ക് തുറന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായി എന്റെ ഫോട്ടോ വെച്ച് തന്ന. പിന്നെ ഞാനും പിന്നെ എന്റെ അമ്മയും അച്ഛനും കേക്കൊക്കെ കട്ട് ചെയ്ത്. മച്ചന്മാർ, ഇതാണ് എന്റെ അമ്മമ്മ. അമ്മമ്മ സൂപ്പറല്ലേ? പിന്നെ എന്റെ കുഞ്ഞ് ഫോട്ടോ എടുക്കുന്ന ആളിതാ കുഞ്ഞു മേമ. പിന്നെ എന്റെ ആമിക്കുട്ടി ആമിക്കുട്ടി പിന്നെ ലഞ്ജിത്ത് മാമ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ മുട്ടായിയൊക്കെ തിന്നു. എന്നിട്ട് അച്ചിച്ചനാണ് കേട്ടോ ഇത്. പിന്നെ നന്ദിയേച്ചി എനിക്ക് കുറച്ച് തന്നു, കുറച്ച് കടിയും കടിച്ചിട്ട് പോകുന്നു. അല്ലെങ്കിൽ അച്ചിച്ചന്റെ കയ്യിൽ നിന്ന് ചീത്ത കിട്ടും കേട്ടോ. പിന്നെ ഞാൻ ഒന്നായിട്ട് ഒരു കേക്ക് വായിലിട്ടു. അപ്പോൾ എന്താന്നായി. എന്നിട്ട് ഞങ്ങൾ എങ്ങോട്ടോ പുറപ്പെട്ടു. അത് ഞാൻ എങ്ങോട്ടാ പുറപ്പെട്ടേന്ന് അടുത്ത വീഡിയോയിൽ കാണിക്കുന്നുണ്ടാവും. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ മച്ചന്മാരെ. പോയി നിങ്ങൾക്ക് നീ കണ്ട മച്ചന്മാരെ, നിങ്ങൾ കണ്ടോ എന്ത് ഭംഗിയുള്ള ലോഡാ. ഞങ്ങൾ വഴി കുറേ തെറ്റിപ്പോയി. അപ്പോൾ എല്ലാവരിലേക്കും സബ്സ്ക്രൈബ് ചെയ്യും.